ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളെ ടെറസിലൊരു വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ചിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഇപ്പോൾ ചട്ടിക്ക് മാറ്റി ടെറസിൽ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മാസമൊക്കെ ആയി. അപ്പോൾ അത് ഞാൻ നഴ്സറിയിൽ നിന്ന് ഇരുന്നൂറ് ഇരുന്നൂറ്റി ആ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വാങ്ങിയ തയ്യാണ്. അന്ന് നിറച്ച് കായ്കളൊക്കെ ഉണ്ടായിരുന്നു. ആ കായ്കളൊക്കെ ഞാൻ പൊട്ടിച്ച് ഒഴിവാക്കി. അപ്പോൾ പിന്നെ അങ്ങനെ വളർന്നപ്പോൾ ഇത്ര നല്ല ബുഷായിട്ട് ഇപ്പോൾ വളർന്ന് ആണ്. അന്ന് എത്ര വലിപ്പമൊന്നുമില്ല, തൈ ചെറിയ തൈയായിരുന്നു. അപ്പോൾ അത് കായ്കളൊക്കെ നമ്മൾ വെച്ചത് കായ് നിറച്ച് ഫുള്ളായിട്ട് കായ ഉണ്ടായിരുന്നു. അപ്പോൾ കായ്കളൊക്കെ ഒഴിവാക്കിയത് കൊണ്ട് അതിന് വളർച്ച വന്നു. അത് കായ് നമ്മൾ വെച്ചാലും വളർച്ച കുറയും. പിന്നെ ആ കായ്കളൊക്കെ മൂത്ത് ആയിട്ട് പിന്നെ വളരും. അപ്പോൾ അതുകൊണ്ട് കായ്കളൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കി. പിന്നെ നല്ല ഉഷാറായിട്ട് ബുഷായിട്ട് വളർന്ന് ഇപ്പോൾ കായ് ഇടയ്ക്കിടയ്ക്ക് പൂവിടാനൊക്കെ തുടങ്ങി. ഇപ്പോൾ ഞാൻ കായ് പൊട്ടിക്കുന്നില്ല. അപ്പോൾ ഏകദേശമൊക്കെ അതിന് തണ്ടിനൊക്കെ ഒരു വണ്ണം വെച്ചിട്ടുണ്ട്. ഇത് ആദ്യമല്ല ആദ്യം ഉണ്ടായിരുന്നൊരു കായാണത്. അത് എപ്പോഴാണ് ഞാൻ കാണാണ്ട് പോയൊരു കായാണ്. അത് മൂപ്പായതാണ്. ഏകദേശം ഇപ്പം നല്ല നല്ല ബുഷായിട്ട് ഉഷാറായിട്ട് വളർന്ന് ഇപ്പം ചെറിയ ചെറിയ കായ്കൾ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. നല്ല രസമാണിത്. ഇത് ഷോക്കായിട്ട് ഒക്കെ വെക്കാം, കാണാൻ നല്ല രസമാണ്. പിന്നെ പെട്ടെന്ന് അതിന്മേൽ കായ ഉണ്ടോയെന്ന് അറിയില്ല. അത് അടുത്ത് പോയി നോക്കിയാൽ തന്നെ അതിന്മേൽ കായ ഉണ്ടായാലും അറിയും. അത് ഇലയും കായൊക്കെ ഒരേ ഇതായിട്ടാണ്, പെട്ടെന്ന് മനസ്സിലാവില്ല അതിന്മേൽ കായ ഉണ്ടോ. ഈ ചെടി അതിൻ്റെ കൂടെ വാങ്ങിയൊരു ബുഷ് ഓറഞ്ചിൻ്റെ ഒരു തൈയാണ്. ഇതിലും നിറച്ച് കായ ഉണ്ടായിരുന്നു. വാങ്ങിയപ്പോഴും നിറച്ച് കായ ഉണ്ടായിരുന്നു. അന്ന് അതിനെ കായകളൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കിയതാണ്. ഇപ്പോൾ ഏകദേശമൊക്കെ നല്ല വളർച്ചെത്തി. ഇപ്പോൾ ചെറുതായിട്ട് കായ ഉണ്ടാകാനൊക്കെ തുടങ്ങി. അതാ അന്ന് ചെറിയ തയ്യാൻ കൊണ്ട് അപ്പോൾ കായ അതിന്മേൽ വെച്ചിട്ട് അതിൻ്റെ വളർച്ച പറ്റ മുരടിച്ച് പോകും, വളർച്ച കുറയും. അപ്പോൾ ആ കായ്കളൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കി. ഇപ്പോൾ ഏകദേശമൊക്കെ വളർച്ച വന്നു. ഇപ്പോൾ ഏകദേശം നാല് അഞ്ച് മാസമൊക്കെ കഴിഞ്ഞില്ലേ. ഇപ്പോൾ നല്ല വളർച്ച. ഇപ്പോൾ ഏത് പൂവിട്ടൊക്കെ തുടങ്ങി, ഇടയ്ക്കിടയ്ക്ക് പൂവിടാൻ തുടങ്ങി. കായ്കളൊക്കെ ഇങ്ങനെ ഉണ്ടാകൽ തുടങ്ങി. ഏകദേശം ഇട്ടാ രണ്ട് തൈ ടെറസിനുണ്ടായെങ്കിൽ നല്ല കാര്യമാണ്.
ഇതിൽ വല്ലാണ്ടൊന്നും കായ് കൊഴിഞ്ഞ പോലെ, എന്നാലും ഈ ചൂടുകൊണ്ട് സഹിക്കാൻ പറ്റാതെ.
ഇതൊരു ബുഷ് ഓറഞ്ചിൻ്റെ തൈയാണ്. ഇത് ഞാൻ എയർ ലെയറിങ് ചെയ്ത് ഞാൻ എടുത്തൊരു തൈയാണ്. ഇപ്പോൾ ഏകദേശം പൂവിടാനൊക്കെ ആയി തുടങ്ങി. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് നാല് മാസമൊക്കെ ആയിട്ടുണ്ടാവും ഇത് എയർ ലെയറിങ് ചെയ്ത് ചട്ടിയിലേക്ക് മാറ്റിയിട്ട്. ഏകദേശം പൂവിടാനൊക്കെ ആയി. ഇപ്പോൾ ഒന്ന് രണ്ട് പൂവ് അതിന് കിട്ടീന്, അതൊക്കെ കൊഴിഞ്ഞു പോയി.
താഴെ ഒരു അസോളിൻ്റെ ചെടി വെച്ചിട്ട് അത് ആദ്യം വെച്ച സമയത്തൊക്കെ നല്ല വെയിലുള്ള സ്ഥലമായിരുന്നു.
നല്ല പടർന്ന് പിടിച്ച് നല്ല ഉഷാറായിട്ട് വളർന്ന് വന്നിട്ടുണ്ട്.
അതിൻ്റെ ശേഷം കുറേ കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കഴുങ്ങ് മറ്റുള്ള വാഴ അതും ഇതെല്ലാം കൂടി അങ്ങോട്ട് പൊന്തിയപ്പം പിന്നെ അവിടെ ചോലയായി. ചോലയായപ്പോൾ ഇത് അങ്ങനെ നീണ്ട് നീണ്ട് അങ്ങനെ പോയി പൂവിടാണ്ട്. അതിന്മേൽ ഞാനൊരു കൊമ്പ് എയർ ലെയർ ചെയ്ത് എടുത്തതാണ്. അപ്പോൾ നല്ല ഉഷാറായിട്ട് വളർന്നു. ഇനിയിപ്പോൾ ബാക്കിയൊരു കഷ്ണം ഒരു കൊമ്പ് കൂടി ഉണ്ട്, അതുകൂടി ഈ മഴ വരുമ്പോൾ എയർ ലെയറിങ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് ഈ ടെറസും ഉണ്ടാക്കണം. അപ്പോൾ നല്ല വളർച്ച ഉണ്ടാവും. മറ്റേത് അത് ചോലയിലായപ്പോൾ വളർച്ചയൊക്കെ ഏതായാലും ഏതായാലും ഒന്ന് രണ്ട് തൈകളിങ്ങനെ ടെറസിൽ കൊണ്ടൊക്കെയാണെങ്കിൽ പിന്നെ വെച്ചാൽ മതി. അധികം വളമൊന്നും വേണമെന്നില്ല. എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് ചാണകപ്പൊടി എല്ലാം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉഷാറായിട്ട് വളർന്നോളും. നമുക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ ഇപ്പം നമുക്ക് ഏത് സമയത്ത് ആരെങ്കിലും ഒന്ന് പെട്ടെന്ന് വന്ന് കാണാൻ ഓടി ഇങ്ങോട്ട് കയറി വന്നിട്ട് അതുകൊണ്ട് ഈ വെള്ളം അടിച്ചു കൊടുക്കുക ഫ്രഷായിട്ട്. അതാണിപ്പോൾ നമ്മളെ പരിപാടി. അപ്പോൾ കടയിൽ പോകേണ്ട ആവശ്യമില്ല. ഏതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.